മലയോര ഹൈവേയിലെ കണ്ടകശ്ശേരി പയ്യാവൂർ ഭാഗങ്ങളിൽ ജലജീവൻ മിഷൻ പദ്ധതിക്ക് വേണ്ടി കീറിയ ചാലുകൾ അപകടക്കണിയായി മാറുന്നു ജലജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പയ്യാവൂർ ഏരുവേശി പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്ന കുടിവെള്ള പദ്ധതിക്കായി പയ്യാവൂർ ഉളിക്കൽ മലയോര ഹൈവേയിലെ കണ്ടകശ്ശേരി പയ്യാവൂർ ഭാഗങ്ങളിൽ മെയിൻ പൈപ്പുകൾ സ്ഥാപിക്കാൻ വേണ്ടി കീറിയ ചാലുകളിൽ മഴ പെയ്തതോടെ പൈപ്പ് ലൈൻ സ്ഥാപിച്ച ഭാഗങ്ങളിൽ മണ്ണ് താഴ്ന്ന വലിയ ഗർത്തം ഉണ്ടാവുകയും റോഡരികിലൂടെ കാൽനടയായി പോകുന്ന ആളുകൾക്കും വാഹനങ്ങൾക്കും ഇത് അപകടക്കണിയായി മാറുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് ദിവസേന ഈ പ്രദേശങ്ങളിൽ ഇതുമൂലം നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നു കാൽനട യാത്രികരും ഈ പ്രദേശങ്ങളിലെ താമസക്കാരും വ്യാപാരികളും ഈ പ്രശ്നം കാരണം വലിയ ദുരിതം അനുഭവിക്കുകയാണ് പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് കണ്ടകശ്ശേരി വാർഡ് മെമ്പർ ടി പി അഷ്റഫ് ഈ പ്രവൃത്തിയുടെ ചുമതല വഹിക്കുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് പൊന്നുംപറമ്പ് ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് ജി എസ് പി ഫിൽ ചെയ്ത് ബലപ്പെടുത്തിയിട്ടുണ്ട് മെയിൻ പൈപ്പ് സ്ഥാപിച്ച മുഴുവൻ പ്രദേശങ്ങളിലും ഇത്തരത്തിൽ ബലപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും അടിയന്തരമായി ഈ കാര്യത്തിൽ മലയോര ഹൈവേയിലെ കണ്ടകശ്ശേരി പയ്യാവൂർ ഭാഗത്തെ പൈപ്പ് ലൈൻ സ്ഥാപിച്ച ഭാഗങ്ങളിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് നീക്കം ചെയ്ത് ജി പോലെ ഉറപ്പുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് റോഡരികുകൾ പൂർണമായും ബലപ്പെടുത്തണമെന്നും മറ്റ് ഗ്രാമീണ റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനാവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നും ഇല്ലെങ്കിൽ സമരപരിപാടികളുമായി മുൻപോട്ടു മുമ്പോട്ട് പോകുമെന്നും നാട്ടുകാരും പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി പി അഷറഫും ആവശ്യപ്പെട്ടു ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട റോഡലുകളെല്ലാം കുഴിച്ച് തിരിക്കുകയാണ് പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിനു ശേഷം അതിന് മുൻപേ റോഡ് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ അവസ്ഥയിലേക്ക് പുനഃസ്ഥാപിച്ച് കൊടുക്കാൻ കൊടുക്കണം എന്ന നിബന്ധനയുടെ അടിസ്ഥാനത്തിലാണ് റോഡുകളിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി നൽകിയിരിക്കുന്നത് എന്നാൽ ഏകദേശം രണ്ട് വർഷമാകാൻ പോകുന്നു മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട പല റോഡുകളുടെയും അരികൾ കുഴിച്ച് പൈപ്പ് സ്ഥാപിച്ച് അത് പൂർവസ്ഥിതിയിൽ ഫില്ല് ചെയ്യാതെ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്ന സാഹചര്യമാണ് മലയോര ഹൈവേയുടെ ഭാഗമായ കണ്ടകശ്ശേരി പയ്യാവൂർ പയ്യാവൂർ ചെമ്പേരി റോഡിലൊക്കെ ജലജീവൻ മിഷന്റെ പ്രധാന ടാങ്കിലേക്കുള്ള മെയിൻ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി വലിയ കുഴികൾ എടുക്കുകയും വലിയ പൈപ്പുകൾ സ്ഥാപിക്കുകയും ചെയ്തതിനു ശേഷം റോഡ് സൈഡിലുള്ള കോൺക്രീറ്റും അതോടൊപ്പം തന്നെ ടാറിങ്ങും ഒളിച്ച് സ്ഥാപിച്ച പൈപ്പ് ലൈനിന്റെ മുകളിൽ വെറുതെ മണ്ണ് കൂട്ടിയിട്ട് കടന്നു സമീപനമാണ് വാട്ടർ അതോറിറ്റിയുടെയും ജലജീവൻ മിഷൻ അധികാരികളുടെയും കോൺട്രാക്ടറുകാരുടെ ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് ഇതുകൊണ്ട് തന്നെ മഴക്കാലമാകുമ്പോൾ ഇവിടെ വലിയ തോതിൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് സാധാരണമാണ് മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് ഇരുന്നു പോവുകയും ആളുകൾക്ക് കാൽനടയാത്ര യാത്ര ദുസ്സഹമാവുകയും കടന്നു വണ്ടികൾ പലതും ഈ കുഴിയിലേക്ക് താഴ്ന്നു പോകുന്നു ചെയ്യുന്ന സാഹചര്യം എല്ലാ ദിവസവും ഇവിടെ സംജാതമാവുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ അധികാരികളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും നിരവധി പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും ജൽ ജീവൻ മിഷന്റെയോ അല്ലെങ്കിൽ കരാറുകാരന്റെയോ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല നിരവധിയായ തവണ അപകടം ഉണ്ടായതിനു ശേഷമാണ് മലയോര ഹൈവേയിലെ പൊന്നുമറമ്പ് ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് ജി എസ് ടി ഉപയോഗിച്ച് ഫില്ല് ചെയ്തത് അതിന് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള എല്ലാ ഭാഗങ്ങളിലും ഇതേപോലെ അപകടങ്ങൾ തുടർക്കഥയാണ് ഈ പ്രദേശത്ത് ജൽ മിഷന്റെ പൈപ്പ് ലൈൻ സ്ഥാപിച്ച മുഴുവൻ പ്രദേശങ്ങളിലും ഫില്ല് ചെയ്ത മണ്ണ് നീക്കം ചെയ്ത് ജി എസ് പി പോലെയോ മറ്റ് ഉറപ്പുള്ള എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ച് ഫില്ല് ചെയ്ത് അത് പൂർവ്വസ്ഥിതിയിൽ കോൺക്രീറ്റ് ചെയ്യേണ്ട നടപടികൾ അധികാരികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കേണ്ടതാണ് ജൽ മിഷൻ അധികാരികളും വാട്ടർ അതോറിറ്റിയും തികഞ്ഞ അനാസ്ഥയാണ് ഇക്കാര്യം കാണിക്കുന്നത് ഇത് കൃത്യമായി ചെയ്യിക്കേണ്ട പൊതുമരാമത്ത് വകുപ്പും ഇതിനകത്ത് യാതൊന്നും ചെയ്യാതെ കാഴ്ചക്കാരായി നോക്കിയിരിക്കുന്ന സാഹചര്യമാണ് പെയ്യാവൂർ സെക്കട്ട് ഹാട്ട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ കാൽനടയായി സഞ്ചരിക്കുന്ന വഴിയാണിത് യാത്രക്കാർ നടന്നു പോകേണ്ട ഫുട്പാത്ത് ഉൾപ്പെടെയാണ് കുഴിച്ച് മണ്ണ് കൂട്ടിയിട്ടിട്ടുള്ളത് അതുകൊണ്ട് തന്നെ കുട്ടികൾ ഉൾപ്പെടെ റോഡിലൂടെ നടക്കുന്ന സാഹചര്യമാണ് ഒരു അപകടം സംഭവിച്ചതിനു ശേഷം ഇടപെടുന്നതിന് പകരം അപകടം സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതലുകൾ എന്നാണ് പറയാനുള്ളത് നിങ്ങളല്ലേ ഈ നോക്കൂ പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എന്നിട്ട് എന്തുണ്ടായി രണ്ടുപേരും ടിവിയും ഇവളുടെ ഭാവിയെ കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരം ഉണ്ടോ എന്റെ മോളുടെ ഭാവിയെ കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും

മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ